അങ്ങനെ ഹൈറിച്ച് നൽകിയിരുന്ന ഒരു കേസ് കൂടെ ഇന്ന് പിൻവലിച്ചുകൊണ്ട് ഓടിയിട്ടുണ്ട്. ഹൈറിച്ചിൻ്റെ ആരാധകർ പറയുന്നത് ഇനിയൊരു കേസ് കൂടെയുണ്ട്, ഈ മാസം 15-നാണ് ആ കേസെന്നാണ്. അത് ബെഡ്സ് അതോറിറ്റി ഹൈറിച്ചിനെതിരെ ചാർജ് ചെയ്ത കേസാണ്, അല്ലാതെ ഹൈറിച്ച് കൊടുത്ത കേസല്ല. ഈ തട്ടിപ്പ് കമ്പനി കൊടുത്ത കേസെല്ലാം പിൻവലിച്ചു കഴിഞ്ഞു. ഒരൊറ്റ കാര്യം പോലും അവർക്ക് കോടതിയിൽ വാദിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അവർക്ക് പറയാനോ സമർത്ഥിക്കാനോ വാദിക്കാനോ ഒന്നും തന്നെയില്ല. ഇടതും വലതും ആളുകളെ ചേർത്ത് കാശ് പിരിച്ചെടുത്ത് അതിൽ കുറച്ച് പങ്കിട്ട് കൊടുത്ത് ബാക്കിയുള്ള വലിയ തുക അടിച്ചു മാറ്റിയവർക്ക് എന്താണ് കോടതിയിൽ പറയാനുണ്ടാവുക? സാമാന്യബോധമുള്ള ആർക്കും മനസ്സിലാവുന്ന കാര്യമാണ് ഇതൊരു മണി ചെയിൻ കമ്പനിയാണ്. അതിനെ മൾട്ടി ലെവൽ മർക്കൻറ്റൈൽ മാർക്കറ്റിംഗ് എന്ന ഓമന പേരിട്ട് വിളിച്ചാൽ കോടതിയെ പറ്റിക്കാനൊന്നും പറ്റില്ല. നിയമപരമായി നടത്തിയിരുന്ന ഒരു കമ്പനിയാണ് ഹൈറിച്ച് എന്ന് തെളിയിക്കാൻ ആർക്കും കഴിയില്ല. അതിനുള്ള യാതൊരു രേഖകളും ഇവരുടെ കയ്യിലില്ലതാനും. ഇതിൽ ചേർന്ന കുറേ മണ്ടന്മാർ ഇപ്പോഴും പറയുന്നത് ഈ തട്ടിപ്പ് കമ്പനി വളരുന്നത് കണ്ട് അസൂയ മൂത്ത ചിലർ ഇതിനെ കേസ് കൊടുത്ത് പൂട്ടിച്ചു എന്നാണ്. ഞങ്ങൾക്ക് പരാതിയില്ല, ഞങ്ങൾക്ക് മുടങ്ങാതെ പൂൾ ഇൻകം കിട്ടിയിരുന്നു, അക്കൗണ്ട് ഫ്രീസാക്കിയതോടെയാണ് പൂൾ ഇൻകം എന്ന സാധനം നിന്നുപോയതത്രേ. നിങ്ങളുടെ ദൈവമായ തട്ടിപ്പ് വീരൻ പ്രതാപനും മിസ്സിസ് കേരള ശ്രീനയും കാശുണ്ടാക്കിയത് കണ്ടിട്ടല്ല കമ്പനി പൂട്ടിച്ചത്. ഈ നാട്ടിലെ നിയമങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചത് കൊണ്ടാണ് ആ കമ്പനി പൂട്ടിച്ചത്. നിങ്ങൾ കുറേ പേർ ചേർന്ന് അട്ടിമറിക്കാൻ ശ്രമിച്ചത് ഈ രാജ്യത്തെ സാമ്പത്തിക വ്യവസ്ഥയാണ്. കുറേ ആളുകളുടെ കയ്യിൽ നിന്നും കാശ് പിരിച്ച് കുറച്ച് പേർ കാറും വീടും ഒക്കെ മേടിക്കുന്നു. മറ്റുള്ളവരോട് പറയുന്നു നിങ്ങൾക്കും കോടീശ്വരനാകാം, ആളുകളെ ചേർക്കുക എന്ന്. ഇതിലെ ഹൈറിച്ച് കമ്പനി ചെയ്തുകൊണ്ടിരുന്നത്. ഈ കമ്പനിയെപ്പറ്റി നിങ്ങൾക്ക് ഒന്നും അറിയില്ല എന്നാണ് പല മെമ്പർമാരും പറയുന്നത്. ആദ്യം കമ്പനിയെക്കുറിച്ച് പഠിക്കൂ, എന്നിട്ട് വിമർശിക്കൂ എന്നും പറഞ്ഞിരുന്നു. മണി ചെയിൻ തട്ടിപ്പ് കണ്ട് മനസ്സിലാക്കാൻ നിങ്ങളെപ്പോലുള്ള മണ്ടന്മാർക്ക് മാത്രമാണ് സാധിക്കാതെ പോയത്. എന്തായാലും ഇനി വാദിക്കാൻ കേസുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് നിങ്ങളുടെ ലീഡർമാരോട് ചോദിക്കുക, ഇനി എങ്ങനെയാണ് അടുത്ത നീക്കമെന്ന്. പൈസ തിരികെ കിട്ടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്നും ചോദിക്കുക. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവർ പറയാൻ പോകുന്നത് പുതിയ ഒരെണ്ണം തുടങ്ങിയിട്ടുണ്ട്, ഗ്രോമാർട്ട്, അതിലേക്ക് ചേർന്നാൽ ഈ പൈസ അവിടെ നിന്നും ഉണ്ടാക്കാമെന്നായിരിക്കും. ഒരു കാര്യം ഇപ്പോഴേ ഓർത്തു വെക്കുക, അധികം താമസിയാതെ എല്ലാ മണി ചെയിൻ കമ്പനികൾക്കും പൂട്ടുവീഴും. ഇനി CBI ആയിരിക്കും ഹൈറിച്ച് കേസ് അന്വേഷിക്കുന്നത്. SFIO അന്വേഷണവും കൂടെ വന്നേക്കാം. ഹൈറിച്ചിലെ മെമ്പർമാർക്കായി പറയാം, ഇത് SFI അല്ല, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എന്നാണ് അതിൻ്റെ മുഴുവൻ പേര്. ഹൈറിച്ച് എന്തായാലും ചെയ്തത് ഒരു സീരിയസ് ഫ്രോഡ് ഇടപാട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ വരവിനെയും കാത്തിരിക്കേണ്ടി വരും. പിന്നെ ബാക്കിയുള്ളത് NIA ആണ്. വിദേശത്തേക്ക് പണം കടത്തിയോ ഹവാല ഇടപാട് നടത്തിയതായോ കണ്ടെത്തിയാൽ അവരും വരും. അതോടെ ഹൈറിച്ചിന് അഭിമാനിക്കാം, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എല്ലാ അന്വേഷണ ഏജൻസികളും ഞങ്ങളുടെ തട്ടിപ്പ് കമ്പനിയെക്കുറിച്ച് അന്വേഷിച്ചു എന്ന കാര്യത്തിൽ. ഇന്നും നിങ്ങളുടെ ലീഡർമാരുടെ മോട്ടിവേഷൻ ക്ലാസ്സുകൾ ഉണ്ടാകും. അതിലൊക്കെ പങ്കെടുത്ത് സങ്കടം ഉള്ളിലൊതുക്കി ചിരിക്കുന്നതായി ഭാവിക്കുക. ഹൈറിച്ചിന് ഒരിക്കൽ കൂടി ആദരാഞ്ജലികൾ നേരുന്നു.